ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ദാ ചെടികളൊക്കെ നനച്ച് കുറച്ച് നേരം ചെടികളുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ ചെത്തിപ്പൂ ഇങ്ങനെ കുടല കുത്തി ഇങ്ങനെ ഉണ്ടായിക്കാണ് കേട്ടോ. അപ്പോൾ വിരിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അമ്പലത്തിലൊക്കെ പോകാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ ഇത് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും കേട്ടോ. രണ്ട് ദിവസമൊക്കെ ഞാനിതിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തും കേട്ടോ. നല്ല രസമാണ് കുടല കുത്തി ഇങ്ങനെ ചെത്തി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കാണാനായിട്ട്. യാതൊരു വളത്തിൻ്റെയോ പരിചരണത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ലാതെ കുടല കുത്തി പൂക്കുന്ന ഒരു ചെത്തി ചെടിയാണ് കേട്ടോ ഈ നാടൻ ചെത്തി. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നത് എന്താ പറയുക, ഇപ്പോൾ വെക്കേഷനൊക്കെ ആയില്ലേ, എല്ലാ വീട്ടമ്മമാരും ഇപ്പോൾ അത്യാവശ്യം കുറച്ച് റെസ്റ്റ് ടൈമൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചിലർ പറയും കേട്ടോ, വെക്കേഷനാണ് ഒട്ടും സമയമില്ലാത്തതെന്ന്. കാരണം കുട്ടികൾ സ്കൂളിൽ പോയാൽ പിന്നെ അവർക്ക് ആ സ്കൂളിൽ പോകുന്ന നേരത്തുള്ള ഒരു തിക്കും തിരക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. വീട്ടിലിരിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ഒരു നേരം പോലും വെറുതെ ഇരിക്കാൻ സമയം കിട്ടില്ല എന്ന് പറയുന്ന വീട്ടമ്മമാരുണ്ട് കേട്ടോ. ശരിയായിരിക്കാം, പിള്ളേർ ഫുൾ ടൈം വീട്ടിലിരുന്നാൽ പിന്നെ അവരെ കണ്ടു വയ്ക്കാതെ നോക്കിയിരിക്കണ്ടേ. എന്നാലും ചിലപ്പോൾ ചിലർക്കൊക്കെ വെക്കേഷനൊക്കെ എവിടെയെങ്കിലും പോയി നിൽക്കുക, എന്താ പറയുക, അമ്മ വീട്ടിലൊക്കെ പോയി പിള്ളേരൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു എന്താ ഫ്രീ ടൈമൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ എളുപ്പത്തിൽ മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചെടീനെ ഞാനിന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ കുറേ കുറേ വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല എന്താ പറയുക, പത്ത് രൂപ തുടങ്ങി നല്ല റേറ്റിൽ റേറ്റുള്ള ബിഗോണിയ പ്ലാന്റ്സ് വരെ നമുക്കിപ്പോൾ വിപണിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. പലതരം കളർഫുള്ളായിട്ടുള്ള സിങ്കോണിയം പ്ലാന്റ്സുകൾ നമുക്കിന്ന് നമ്മുടെ എന്താ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. മാർക്കറ്റ് മീൻസ് നഴ്സറിയിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഒക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നാടൻ കോമൺ ആയിട്ടുള്ളൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ ഗ്രീൻ കളറിൽ ലീഫ് നല്ല പോലെ വെളിച്ചമുള്ള നല്ല ഷെയ്ഡ് ലവിങ് പ്ലാന്റുകളാണ് ഇതൊക്കെ ഈ സിങ്കോണിയം പ്ലാന്റ്. അപ്പം നല്ല തീരെ തണലത്തല്ലാത്ത നല്ല അത്യാവശ്യം വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രീൻ കളർ മാറി നല്ല വൈറ്റ് കളറാവും കേട്ടോ. അപ്പോൾ ഈ സിങ്കോണിയം പ്ലാന്റ് നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ വിരിഞ്ഞ് എന്താ പറയുക, ഒരു ചട്ടിയിൽ ബുഷായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. എൻ്റെ കയ്യിൽ കുറച്ച് കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മുന്നൊക്കെ എന്താ പറയുക, വെറൈറ്റി വെറൈറ്റീസ് ആയിട്ടുള്ള ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മുന്നേ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശ്രദ്ധക്കുറവ് മൂലം കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഈ ഒരു പിങ്ക് സിങ്കോണിയം നമുക്ക് നല്ല എന്താ പറയുക, ഇത്തിരി അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല പിങ്ക് കളറിൽ നല്ല കളർഫുള്ളായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ സിങ്കോണിയം പ്ലാന്റ് മാത്രം മതി. ഒരു വൈറ്റ് കളറും ഒരു പിങ്ക് കളറും ഒരു ഗ്രീൻ കളറും വെക്കുകയാണെങ്കിൽ ആ ഒരു അത് തന്നെ കുറേ ചട്ടിയിൽ വെച്ചാൽ മതി നമ്മുടെ garden കളർഫുള്ളായിട്ടും നിറവോടുകൂടി നിൽക്കാനായിട്ട്. സിങ്കോണിയം പല വിധത്തിൽ നമുക്ക് പോട്ടിയാട്ടോ. സ്റ്റിക്കിൽ കയറ്റി നമുക്ക് മുകളിലേക്ക് കൊടുത്ത് നിർത്താം. ബുഷായിട്ട് വേണമെങ്കിൽ ചട്ടിയിൽ ഇങ്ങനെ വെട്ടി വെട്ടി നിർത്താം. ഇങ്ങനെ അല്ലെങ്കിൽ ചുറ്റി ചുറ്റി ഇങ്ങനെ വള്ളികളിങ്ങനെ വരുമ്പോൾ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി, ബുഷായിട്ട് നിൽക്കും. അതല്ല ഇനിയിപ്പോൾ ഹാങ്ങിങ്ങിലിടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. അങ്ങനെ ഏത് രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ സിങ്കോണിയം. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിങ്ങളുടെ garden കളർഫുള്ളാക്കാനും നിറവോടുകൂടി നിൽക്കാനും വേറെ യാതൊരു പ്ലാന്റ്സുകൾ വെച്ചില്ലെങ്കിൽ നമുക്ക് ഈ സിങ്കോണിയം ഒറ്റൊരു ഒറ്റൊരു വെറൈറ്റി മതി. പല കളേഴ്സിൽ ഈ ഒരു സിങ്കോണിയം നമുക്കിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇത് തനി ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് ഗ്രീൻ കളറിൽ നല്ല വൈറ്റ് കളറാവും കേട്ടോ. നല്ല വൈറ്റ് കളർ, ശരിക്കും വൈറ്റ് സിങ്കോണിയം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെ വേറെ വേറെ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതൊരു യെല്ലോയിഷ് വരുന്ന ഒരു ഗ്രീൻ ഗ്രീനിഷ് യെല്ലോ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ് വരിക. ഇത് ഞാൻ വെയിലത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ചപ്പോൾ ഇപ്പോൾ ഉഷാറായിട്ട് വരണുള്ളൂ കേട്ടോ. അന്ന് വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്. ഇതിന് ഗ്രീനും വൈറ്റും പിന്നെ നടുക്കൊരു പിങ്ക് കളറ് ലൈനും ഉണ്ട് കേട്ടോ. കണ്ട് ഇതൊക്കെ നല്ല ബുഷായിട്ട് ഇരിക്കുന്ന കണ്ട. അപ്പോൾ ഈ സിങ്കോണിയത്തിൽ തന്നെ മിനിയേച്ചർ ടൈപ്പും ഉണ്ട്, അതിലിപ്പോൾ ലീഫ് വലുതായിട്ടുള്ള വെറൈറ്റീസും ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ കണ്ടത്. ഇതൊരു വേറൊരു സിങ്കോണിയാണ്. ഇതൊക്കെ മുന്നേ നമ്മൾ അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇപ്പോൾ ഉഷാറായിട്ട് നല്ല ലീഫൊക്കെ വന്ന് അടിപൊളിയായിട്ട് വരണുള്ളൂ കേട്ടോ. പിന്നെ അതാ ഇത് നോക്കിയേ, ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ് കണ്ടോ. ഇതൊക്കെ ഇതാണ് ചോക്ലേറ്റ് സിങ്കോണിയം. ഇതിൻ്റെ ഏകദേശം ഒരു യെല്ലോയിഷും പിങ്കും നേരത്തെ കാണിച്ച ആ ഒരു ഇതിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചട്ടിയിൽ നിറയെ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. ഇതൊക്കെ പോയിട്ട് ആകെ വെയിലത്ത് വെച്ചിട്ട് നല്ല വെയിലത്ത് കൊണ്ട് വെച്ച് നശിച്ചു പോകും. അപ്പോൾ അത്യാവശ്യം ചിലരുടെ സ്ഥലത്ത് ഒട്ടും എന്താ പറയുക വെയിലടിക്കാത്ത സ്ഥലം കിട്ടാൻ എന്താ പറയുക പൂച്ചെടികൾ വളർത്താനായിട്ട് വെയിലുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ സ്ഥലത്ത് ഇവിടെ അങ്ങനെയാണ്. ഇപ്പോൾ മരങ്ങളൊക്കെ വെട്ടി കളഞ്ഞ കാരണമാണ് കുറച്ചെങ്കിലും വെയിൽ കിട്ടുന്നൊരു സ്ഥലം നമുക്ക് പൂച്ചെടികൾ വെക്കാൻ വേണ്ടി സെറ്റായത്. അതിന് മുന്നേ എനിക്ക് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാനുള്ള ഒരു ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ മുറ്റത്തുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വെച്ചിരുന്ന ചെടികളാണ് ഇതൊക്കെ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളരുത്, എന്നാൽ തീരെ തണലത്ത് വെക്കരുത്. അത്യാവശ്യം ഇതുപോലെ വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിനൊക്കെ നല്ല കളർ വന്ന് ഇതിൻ്റേതായ ഒരു കളർ വരും. അല്ലെങ്കിൽ തീരെ വെയിലില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ ഈ കളറ് തനി പച്ച കളറായി പോവും, അതിപ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ല. പിന്നെ ഇത് ഞാൻ വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോഴുള്ള അവസ്ഥ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വന്നില്ല. അഗ്ലോണിമ ചെടികളൊക്കെ ഒരു ചട്ടി നിറഞ്ഞ് ബുഷാവാനായിട്ട് കാലങ്ങളെടുക്കും. അത് നമുക്ക് അങ്ങനെ നിറവ് പെട്ടെന്നൊന്നും നിറവ് കിട്ടില്ല. പക്ഷേ ഈ സിങ്കോണിയം പ്ലാന്റ് നിങ്ങളുടെ ഗാർഡനിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ അത് നിറഞ്ഞ് ചട്ടി നിറഞ്ഞ് വളരും. അപ്പോൾ ഇത് ഇതൊക്കെ ഒരു നാടൻ വെറൈറ്റിയാണ്. പക്ഷേ നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിന് ഇത്തിരി കൂടി വലിയ ലീഫുകളാണ് കേട്ടോ. പിന്നുള്ള ഒരു വെറൈറ്റി ഇതാണ്. ഇതും നാടനാണ്, പക്ഷേ ഇതിനൊരു ചോക്ലേറ്റ് കളറൊക്കെ വരും കേട്ടോ.
കണ്ട ഒരു ചോ ഒരു സിങ് ഈ ഒരു കളറ് മാറി നല്ല ചോക്ലേറ്റ് കളർ ഇതാ ഈ ഒരു കളറിലേക്കൊക്കെ ആവും കേട്ടോ. അപ്പോൾ ലീഫിന് ഈ ഒരു കളർ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. പിന്നെ ദാ ഇത് ഇത് ഞാൻ ദേ വെള്ളം ഒഴിച്ചത് കൂടിപ്പോയിട്ട് ആ കാലത്ത് നനയ്ക്കലൊക്കെ കഴിഞ്ഞതാണ്. ഇത് മിൽക്ക് കോൺഫെക്റ്റിന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു മിനിയേച്ചർ ടൈപ്പ് നല്ല മൂന്ന് കളറ് വരുന്ന ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് സിങ്കോണിയം വെറൈറ്റീസ്. പിന്നെ വേറെ വേറെ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചൊക്കെ എൻ്റെ നഷ്ടപ്പെട്ടു പോയി കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഇതിൻ്റെ പച്ചയും വെള്ളയാണ് ഇതിൻ്റെ കളറ്. പക്ഷേ ഇത് ഞാൻ കുറച്ചിങ്ങനെ ഇങ്ങോട്ട് നീക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് ഇങ്ങോട്ട് വെയിലത്തെ ഇത്തിരിയും കൂടി വെളിച്ചമുള്ള സ്ഥലത്തേക്ക് നീക്കി വയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു വൈറ്റ് കളറ് ശരിക്ക് തെളിഞ്ഞു വരും. ഇത് കണ്ടോ, ഇതിങ്ങനെ ചുറ്റി ചുറ്റി നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റിക്കിലാക്കി കൊടുക്കാം. എനിക്കിങ്ങനെ ബുഷായിട്ട് വളർത്തുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പലരുടെയും ഇഷ്ടങ്ങൾ പലതാണ്. ഇങ്ങോട്ട് നീക്കി വെക്കുന്നുണ്ട്. ചിലർക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്കാണെങ്കിൽ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കാം, ചിലർക്ക് ഇങ്ങനെ ബുഷായിട്ട് വെക്കാനായിരിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു ഒരു വേറൊരു സിങ്കോണിയുണ്ട്, അത് ഇതാണ് കേട്ടോ. ഇതും ദാ ഈ ഒരു വൈറ്റ് കളറ് വരും. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ എവിടെ കൊണ്ട് വെച്ച് ഞാൻ ഇനിയിപ്പോൾ അത് നോക്കിയെടുത്തിട്ട് വേണം. അത് നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയായിരുന്നു. അത് ഞാൻ എവിടെയോ മാറ്റി, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വയ്ക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ എവിടെയോ കൊണ്ട് വെച്ച് എവിടെയാണെന്ന് ഒരു പിടിയില്ല എനിക്ക്. ഇനി അതിനിപ്പോൾ നോക്കിയെടുത്തിട്ട് വേണം. ഇതിന് ഇങ്ങനൊരു ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ ഇത് നെറ്റിൻ്റെ ചോട വെച്ചേക്കണോണ്ടാന്ന് തോന്നുന്നു ആ ഒരു കളർ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ അല്ല ഇതിന് വെക്കേണ്ട ഒരു സ്പേസ്, ഇതിന് അനുയോജ്യമായിട്ടുള്ളൊരു സ്പേസ് അല്ല, ഇതിന് ഇവിടെ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ദാ അവിടെ ഒരു ഹാങ്ങിങ്ങിലൊരു സിങ്കോണി ഇട്ടിട്ടുണ്ട്. അത് ബ്ലാക്ക് സിങ്കോണിയം എന്നാണ് പറയുന്നത് കേട്ടോ. അത് മാത്രമാണ് ഞാൻ ഹാങ്ങിങ്ങിലായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ലീഫുകൾ കുറച്ച് ഗ്യാപ്പ് ടാപ്പിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ അതൊരെണ്ണം ഞാൻ എന്തോ അവിടേക്ക് തൂക്കിയിട്ടു. ഞാൻ അതിൻ്റെ കട്ടിങ്സ് എടുത്ത് ഒരെണ്ണം നിലത്ത് പിടിപ്പിക്കണം. അന്ന് അവിടെ എന്തോ ഹാങ്ങിങ് ചെടി അവിടുത്തെ അവിടെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ അതിനങ്ങോട്ട് ആക്കിയതാണ് കേട്ടോ. ബ്ലാക്ക് സിങ്കോണിയാണ്. അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ സിങ്കോണിയത്തിൽ. വില കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ഒത്തിരി സിങ്കോണിയങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ നമുക്ക് സാധാ സിങ്കോണിയം മേടിച്ച് വെച്ചാലും നമ്മുടെ ഗാർഡനിൽ നിറവ് വരുത്താനായിട്ട് ഒട്ടും മെയിൻ്റെനൻസ് ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ യാതൊരു പ്രശ്നം വരില്ല. കൂടുതലായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലത്ത് വെക്കാണ്ടിരുന്നാൽ മതി. വേറെ ഇപ്പോൾ കുറച്ച് മഴ കൊണ്ടാലും മഴക്കാലത്ത് ഇപ്പോൾ മഴ കൊണ്ട് പുറത്ത് നിന്നാലും വലിയ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നല്ല വെയിലത്ത് കൊണ്ട് വെക്ക വെക്കരുത്, ആ ഒരു ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. ഇപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇപ്പോൾ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിന് പ്രത്യേകിച്ച് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതിന് വരാറില്ല. ഒരുപാട് വളം ചെയ്യണ്ട. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിനൊന്ന് എന്താ പറയുക, ആ ഒരു ലൈറ്റിൻ്റെ നല്ല വെയിലത്ത് വെക്കാതിരുന്നാൽ മാത്രം മതി. നമുക്ക് ലോ മെയിൻ്റെനൻസിൽ നമുക്ക് ആർക്കും നട്ട് വളർത്താൻ പറ്റുന്ന, അത്ര സമയമില്ലാത്ത ആൾക്കാർക്ക് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ സിങ്കോണിയം പ്ലാന്റ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഈ ഒരു വെക്കേഷൻ കാലത്ത് ആരും വെറുതെ ഇരുന്ന് സമയം കളയണ്ട. നമുക്ക് ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട്, ഇപ്പോൾ വെച്ച് പിടിപ്പിച്ച ചിലർക്ക് ഈ ഒരു സമയത്തൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കും. പിന്നെ സ്കൂളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊന്ന് വേ നേരാൻ വണ്ണം നോക്കി കൊണ്ടു നടക്കാൻ സമയമില്ലാണ്ട് അത് നാശമായി പോകും. അപ്പോൾ അങ്ങനെ എപ്പോഴും കെയറിങ് വേ വേണ്ടുന്ന ചെടികൾ നട്ട് വളർത്താതെ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുക. നല്ല മനോഹരമായിട്ടുള്ളൊരു garden എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവട്ടെ കേട്ടോ. ആ പിന്നെ ദാ ഇതൊരെണ്ണം ഉണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെ വിട്ടാലും തന്നെ മുളച്ചു വരുന്നൊരു സിങ്കോണിയാണ്. നല്ല ഡാർക്ക് ഗ്രീനും വൈറ്റും. ഇതൊക്കെ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ഒരു പ്രാവശ്യം നട്ടാൽ മതി, പിന്നെ ഇതൊന്നും നശിച്ചു പോവില്ല, എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പിടിച്ച് വന്നോളും. അപ്പോൾ എൻ്റെ ഈ സിങ്കോണിയം കളക്ഷൻ എല്ലാം പല പല സ്ഥലത്താണ് ഇട്ടി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിച്ച് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു സ്ഥലത്ത് അറേഞ്ച് ചെയ്തിട്ട് പിന്നത്തെ ഇനി ഒരു ദിവസം ഒരു വീഡിയോയിൽ എൻ്റെ സിങ്കോണിയം കളക്ഷനൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ കാലത്ത് എല്ലാവരും നല്ല മനോഹരമായൊരു പൂന്തോട്ടമൊക്കെ തയ്യാറാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.